നമസ്തേ, കല നിറയും കൊല്ലത്തിലേക്ക് വീണ്ടും പ്രേക്ഷകർക്ക് സ്വാഗതം. ഇവിടെ ഉച്ചവെയിൽ തിളയ്ക്കുകയാണ്, ഒപ്പം തന്നെ മത്സരങ്ങളും കത്തു കയറുകയാണ്. പ്രധാന വേദിയിൽ മോഹിനിയാട്ട മത്സരം നടക്കുന്നു, മറ്റു വേദികളിലും മത്സരങ്ങൾ സജീവമായി നടക്കുന്നുണ്ട്. ഇവിടെ നമ്മോടൊപ്പം സംസ്കൃത നാടകത്തിൽ പങ്കെടുത്തു വന്ന കലാകാരന്മാരും കൊച്ചു കലാകാരികളും കലാകാരന്മാരുമാണുള്ളത്. കരുണ സംസ്കൃത നാടകരൂപത്തിൽ അവതരിപ്പിച്ചവരാണ്. അപ്പം അറിയാമല്ലോ, വാസവദത്തയും ഉപഗുപ്തനും ചെട്ടിയാരും ബുദ്ധസന്യാസിമാരും തോഴിമാരും എല്ലാം നമ്മോടൊപ്പം ഉണ്ട്. എങ്ങനെ ഉണ്ടായിരുന്നു പെർഫോം ചെയ്തിട്ട്? വാസവദത്ത തന്നെ ആരാണെന്ന് വെച്ചപ്പോ ഓക്കെ, നന്നായിരുന്നു. എപ്പോഴായിരിക്കും റിസൾട്ട് വരുന്നത്?
ഇനിയും കുറേ നാടകങ്ങൾ കഴിയാനുണ്ട്. അപ്പം അവസാനം രാത്രിയാവും.
രാത്രിയാവും. അപ്പൊ ഇപ്പൊ തന്നെ പോവാണോ തിരിച്ച്, അതോ റിസൾട്ടൊക്കെ അറിഞ്ഞ് കൊല്ലമൊക്കെ ഒന്ന് കറങ്ങിക്കണ്ട് നിൽക്കും?
കുറച്ചുപേര് പോവും, കുറച്ചുപേരും നാളെ അറിഞ്ഞിട്ട്.
ഓക്കെ. അപ്പം പ്രതീക്ഷയുണ്ടോ എങ്ങനെ പെർഫോമൻസ് ഒക്കെ കഴിഞ്ഞിട്ട്? മറ്റുള്ളവരുടെ പെർഫോമൻസ് കാണാൻ നിന്നിരുന്നോ?
ഞങ്ങളുടെ ആയിരുന്നു ആദ്യത്തെ പെർഫോമൻസ്.
ഓക്കെ, നേരെ ഇങ്ങ് പോന്നു.
ആ, അപ്പൊ ഞങ്ങൾ അത് കഴിഞ്ഞ് മീഡിയയിലോട്ട് വന്നു.
എന്ന് വെച്ചാൽ നമ്മൾ ഈ മാധ്യമങ്ങൾക്ക് നിങ്ങളെ ആവശ്യമുണ്ട്.
ആ,
അവിടെ ഒരു പെർഫോമൻസ്, അതിനുശേഷം മീഡിയയുടെ പവലിയനിൽ വന്ന് അടുത്ത പെർഫോമൻസ് ഇവിടെ നേരിട്ട് വന്ന് കാണാൻ പറ്റാത്തവർക്കായി. അങ്ങനെയാണ് വർഷങ്ങളായിട്ട്. നിങ്ങൾ ഇതിപ്പോ ആദ്യമായിട്ടാണോ കലോത്സവത്തിന് വരുന്നത്? ഓക്കെ, ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടു. കൊല്ലത്തെ കലോത്സവം ഇഷ്ടപ്പെട്ടു. ഓക്കെ. അപ്പം തിരുവല്ല നാഷണൽ ഹൈസ്കൂൾ വള്ളംകുളം, അവിടെ നിന്നുള്ള കുട്ടികളാണ്. അപ്പൊ നമുക്ക് വേണ്ടി, നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി അവരൊന്ന് പെർഫോം ചെയ്യും. കണ്ടതിന് ശേഷം ബാക്കി കലോത്സവ വിശേഷങ്ങളിലേക്ക് മടങ്ങിയെത്താം. തുടങ്ങല്ലേ?
ഹൈ വാസവദത്തേ, സുതം സുതം അന്യദേശേഷപി കവയഃ ഏതത് നാമധാരിണി മുക്തകണ്ഠം പ്രശംസന്തി ഖലു. ശൃണോതു സുന്ദരീ. വൈദേശിക വാണിജ്യ വ്യാപാര തന്ത്രജ്ഞഃ ഏഷഃ ചെട്ടിയാരः ത്വാം വരണീയം ഏകവർഷം യാവത് ത്വയാ സഹവാസം കർത്തും ആഗതോസ്മി.
സ്വാഗതം മഹാനുഭാവ. മയാ ദൃഷ്ടേഷു അതീവ സുന്ദര പുരുഷഃ പുരുഷ കേസരി ചിരകാല പ്രതീക്ഷിതഃ മമ ഗന്ധർവദേവഃ.
വളരെ ചെറിയ പെർഫോമൻസ് ആയിപ്പോയി, പക്ഷെ എല്ലാവരും ക്ഷീണിച്ച് നിൽക്കുകയാണ് എന്നറിയാം, കുഴപ്പമില്ല. അപ്പോൾ ഞാനതാ നേരത്തെ പറഞ്ഞത്, നിങ്ങൾ ഇവിടെ വന്ന് ഒന്നുകൂടി പെർഫോം ചെയ്യേണ്ടി വരും. അപ്പോൾ ഈ പ്രോപ്പർട്ടീസ് എല്ലാം ഒന്നും കാണുന്നില്ല. അപ്പോൾ കുഴപ്പമില്ല, നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ചെറുതാണെങ്കിലും നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെച്ചതിന് നന്ദി. അപ്പോൾ തന്നെ റിസൾട്ട് വരുമ്പോൾ വിജയികളാകട്ടെ എന്നും ആശംസിക്കുന്നു. Thank you.